വരാനിരിക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു പ്രൊജക്ടാണ് P-18 stealth destroyer. അതായത് ഇന്തോ പസഫിക് നാവിക ഭീഷണികൾക്കെതിരായി ശക്തമായ ഇന്ത്യയുടെ പ്രതിരോധം. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആയുധധാരികളായ കപ്പലുകളിൽ ഒന്നായി മാറാൻ പോകുന്ന ഒരു സ്റ്റെൽത്ത് കപ്പലാണ് പ്രൊജക്ട് 18 നെക്സ്റ്റ് ജനറേഷൻ ഡിസ്ട്രോയർ അഥവാ NGD. ഇപ്പോൾ ഇതിന്റെ അതിശക്തമായ ഈ പുതിയ യുദ്ധക്കപ്പലിന്റെ ഒരു രൂപകൽപ്പന ഇന്ത്യൻ നാവികസേന പുറത്തിറക്കിയിരിക്കുകയാണ്. ഇന്ത്യ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത 100-ാമത്തെ കപ്പലിന്റെ വിതരണം എന്ന നിലയിൽ ഈ നാവികസേന ഈ യുദ്ധക്കപ്പലിന്റെ ഡിസൈൻ ബ്യൂറോ ആഘോഷിക്കുന്നതിനിടെയാണ് ഈ രൂപകൽപ്പന ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഷിപ്പ് ബിൽഡിംഗിലൂടെ രാഷ്ട്ര നിർമ്മാണം എന്ന തലക്കെട്ടിൽ ന്യൂഡൽഹിയിൽ നടന്ന ഒരു സെമിനാറിലാണ് പ്രൊജക്ട് 18 ഡിസ്ട്രോയർ വെളിപ്പെടുത്തിയത്. ഇന്ത്യയുടെ സമുദ്രശേഷിയിലെ ഒരു പ്രധാന കുതിച്ചുചാട്ടം. നിലവിലെ വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പുതിയ യുദ്ധക്കപ്പൽ ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 13,000 ടൺ ആസൂത്രിത സ്ഥാന ചലനത്തോടെ P-18 അതിന്റെ മുൻഗാമികളെക്കാൾ ഗണ്യമായി വലുതും ശക്തവുമാണ്. ഇത് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഇതിനെ ഒരു ക്രൂയിസിന്റെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. യുദ്ധക്കപ്പലിന്റെ രൂപകൽപ്പനയിൽ സെൻസറുകളുടെയും റഡാർ സംവിധാനങ്ങളുടെയും സങ്കീർണമായ ഒരു സ്യൂട്ട് തന്നെയുണ്ട്. തദ്ദേശീയമായി നിർമ്മിച്ച long range multi function radar എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാല് വലിയ active electronically scan array radar പാനലുകൾ ഇതിന്റെ സൂപ്പർ സ്ട്രക്ചറിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചെടുത്ത ഈ സംവിധാനം 360 ഡിഗ്രി കവറേജ് നിരീക്ഷണമാണ് നൽകുന്നത്. കൂടാതെ 500 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിൽ നിരവധി ആകാശ ഉപരിതല ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും ഇതിന് കഴിയും. സങ്കീർണമായ ഒരു യുദ്ധ പരിതസ്ഥിതിയിൽ ഡിസ്ട്രോയറിനെ ഫലപ്രദമായി പ്രവർത്തിപ്പിക്കാനും ആധുനിക ഭീഷണികൾക്കെതിരെ സ്വയം പ്രതിരോധിക്കാനും കഴിയുമെന്ന് ഈ നൂതന ഇലക്ട്രിക് ആർക്കിടെക്ചർ ഉറപ്പു നൽകുന്നു. ഇതിന്റെ, അതായത് ഈ പ്രൊജക്ട് 18-ന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത എന്ന് പറയുന്നത് ഇതിന്റെ ഫയർ പവർ ആണ്. വ്യത്യസ്ത ദൗത്യങ്ങൾക്കായി വിവിധ തരം മിസൈലുകൾ ഉൾക്കൊള്ളുന്ന 114 വെർട്ടിക്കൽ ലോഞ്ച് സിസ്റ്റം സെല്ലുകളാണ് ഇത് വഹിക്കുന്നത്. ഇതേ രീതിയിലാണ് ഈ കപ്പൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏതൊക്കെ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മിസൈലുകളാണ് ഇതെന്ന് നോക്കുകയാണെങ്കിൽ, ദീർഘദൂര സർഫസ് ടു എയർ മിസൈലുകൾ LRSAM, 32 VLS സെല്ലുകൾ ദീർഘദൂര വ്യോമ പ്രതിരോധ മിസൈലുകൾക്കായി നീക്കിവെക്കും. ഇതിലൊരുപക്ഷെ ഉൾപ്പെടുത്താൻ പോകുന്നത് 250 കിലോമീറ്റർ ദൂരപരിധിയുള്ള PGLRSAM ആയിരിക്കും. ഇത് ശത്രു വിമാനങ്ങൾക്കും ബാലിസ്റ്റിക് മിസൈലുകൾക്കുമെതിരെ ഒരു സംരക്ഷണ കവചം നൽകുന്നു. അടുത്ത വിഭാഗം എന്ന് പറയുന്ന ക്രൂയിസ് മിസൈലുകളാണ്. 48 യൂണിവേഴ്സൽ VLS സെല്ലുകളാണ് ബ്രഹ്മോസ് എക്സ്റ്റൻഡഡ് റേഞ്ച് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെയും തദ്ദേശീയ ടെക്നോളജി ക്രൂയിസ് മിസൈലിന്റെയും മിശ്രിതത്തിനായി നീക്കിവെച്ചിരിക്കുന്നത്. ഇത് കപ്പലുകൾക്കും കര ലക്ഷ്യങ്ങൾക്കും നേരെ ശക്തമായ ആക്രമണങ്ങൾ സാധ്യമാക്കും. അടുത്തതാണ് ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ്. കടലിൽ നിന്നുള്ള സ്കിമ്മിംഗ് മിസൈലുകൾക്കും മറ്റ് വ്യോമ ഭീഷണികൾക്കെതിരെയുമായ അവസാനത്തെ പ്രതിരോധത്തിനായി 64 ചെറിയ VLS സെല്ലുകളിൽ very short range surface to air missile system സജ്ജീകരിക്കും. ഇതേ രീതിയിൽ ഈ 114 മിസൈലുകളുമായി എത്തുന്ന ഇന്ത്യയുടെ പ്രൊജക്ട് 18 ചൈനയുടെ നൂതനമായ Type 055 Renhai class cruiser, അതേപോലെ തന്നെ അമേരിക്കൻ നേവിയുടെ വർക്ക് ഹോഴ്സ് ആർലിബർഗ് ക്ലാസ് ഡിസ്ട്രോയർ എന്നിവയുൾപ്പെടെ നിരവധി സമകാലിക യുദ്ധ കപ്പലുകളെ മറികടക്കും. ഇതുകൂടാതെ ഭാവിയിലെ ബ്രഹ്മോസ് 2 പോലുള്ള ഹൈപ്പർസോണിക് ആയുധങ്ങൾ വഹിക്കാൻ സാധ്യതയുള്ള 8 സ്ലാന്റ് ലോഞ്ചറുകളും രൂപകൽപ്പനയിൽ ഉണ്ട്. ഇതതിന്റെ ആക്രമണ ശക്തി കൂടുതൽ വർദ്ധിപ്പിക്കും. സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭത്തെ പ്രതിഫലിപ്പിക്കുന്ന പ്രൊജക്ട് 18 ഡിസ്ട്രോയർ ഏകദേശം 75% തദ്ദേശീയമായിട്ടാണ് നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നത്. റഡാർ സിഗ്നേച്ചർ കുറയ്ക്കുന്നതിന് വിപുലമായ സ്റ്റെൽത്ത് സവിശേഷതകളും കാര്യക്ഷമമായ ഇന്റഗ്രേറ്റഡ് ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംവിധാനവും ഇതിൽ ഉൾപ്പെടുത്തും. 2 മൾട്ടി റോൾ ഹെലികോപ്റ്ററുകൾ കൈകാര്യം ചെയ്യാൻ കപ്പലിൽ സജ്ജീകരിക്കും. കൂടാതെ സ്വയംഭരണ അണ്ടർ വാട്ടർ വാഹനങ്ങളും ഡ്രോണുകളും വിക്ഷേപിക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തും. അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, ഖനി പ്രതിരോധ നടപടികൾ, നിരീക്ഷണം എന്നിവയ്ക്കുള്ള വൈവിധ്യമാർന്ന ഒരു പ്ലാറ്റ്ഫോമാക്കി പ്രൊജക്ട് 18 ഡിസ്ട്രോയറെ മാറ്റുന്നു. പ്രൊജക്ട് 18 ഡിസ്ട്രോയറിന്റെ വികസനം ഇൻഡോ പസഫിക് മേഖലയിലെ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ശക്തമായ പ്രതിരോധ നിലപാട് നിലനിർത്താനുമുള്ള ഇന്ത്യയുടെ ഉറച്ച ഉദ്ദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യ ഇപ്പോൾ പ്രൊജക്ട് 76 സബ്മറൈൻ ഡിസൈൻ ഒരു വർഷത്തിനുള്ളിൽ അന്തിമമാക്കും എന്നാണ് പറയുന്നത്. സ്റ്റെൽത്ത്, AIP, cruise missile ആക്രമണ ശേഷികൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ പ്രൊജക്ട് 76 സബ്മറൈൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതും നമ്മുടെ വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കാതെ തന്നെ ഏകദേശം 75%-ൽ കൂടുതൽ തദ്ദേശീയമായി തന്നെയാണ് രൂപകൽപ്പന നടത്തുന്നത്. സ്വകാര്യ മേഖലയിലെ ഭീമനായ L&T ഡിഫൻസിന്റെ സ്ഥാപകനായ JD Patil design ജോലികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ് എന്നിപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഈ പുതിയ ക്ലാസ് അന്തർവാഹിനികൾ വികസിപ്പിക്കുന്നതിനായി ഈ കമ്പനി ഇന്ത്യൻ നാവികസേനയുമായി അടുത്ത് സഹകരിച്ചും വരികയാണ്. ഇതിലേകദേശം 12 അന്തർവാഹിനികളാണ് ഇന്ത്യ സ്വന്തമാക്കാൻ പോകുന്നത്. 6 പേരടങ്ങുന്ന 2 വ്യത്യസ്ത ബാച്ചുകളായിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. 2 ബാച്ചുകളും ഒരേ അടിസ്ഥാന ഹൾ ഡിസൈനാണ് പങ്കിടുന്നത്. എന്നാൽ ആറാമത്തതിന്റെ രണ്ടാമത്തെ സെറ്റ് ഭാവിയിലെ ഭീഷണികളെ നേരിടാൻ ആയുധങ്ങൾ, സെൻസറുകൾ, മറ്റ് സംവിധാനങ്ങൾ എന്നിവയിൽ കാര്യമായ ആന്തരിക പുരോഗതി ഉൾപ്പെടുത്തും. ഈ മോഡുലാർ സമീപനം അതിന്റെ സേവന ജീവിതത്തിലുടനീളം ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇതിനെ നവീകരിക്കാൻ കഴിയും എന്നതാണ്. നിലവിലെ ഇപ്പോൾ ഈ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇതിന്റെ മോഡുലാർ ഡിസൈൻ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാകും. എന്നാൽ ഇപ്പോൾ ഇതിന്റെ ആദ്യത്തെ അന്തർവാഹിനിയുടെ നിർമ്മാണം എന്ന് പറയുന്നത് 2030ഓടെ ആരംഭിക്കുമെന്നും 2037ഓടെ ഇത് വിക്ഷേപിക്കും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ഈ പ്രൊജക്ട് 75 പ്രകാരം നിർമ്മിച്ച ഫ്രഞ്ച് രൂപകൽപ്പന ചെയ്ത കൽവരി ക്ലാസ് അന്തർവാഹിനികളിൽ നിന്ന് നേടിയ പ്രവർത്തന പരിചയം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഈ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ പ്രൊജക്ട് 76 ഈ പുതിയ കപ്പലുകൾ സജ്ജീകരിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനത്തിന്റെ സംയോജനമായിരിക്കും ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. അന്തർവാഹിനികളെ കൂടുതൽ നേരം വെള്ളത്തിൽ മുക്കിവെക്കാൻ ഈ AIP സംവിധാനം സഹായിക്കും. ഇത് അവയുടെ അപകട സാധ്യത ഗണ്യമായി കുറയ്ക്കുകയും രഹസ്യ സ്വഭാവം വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ മികച്ച കണ്ടെത്തലിനായി നൂതന സോണാർ സംവിധാനങ്ങളും ഇതിന്റെ രൂപകൽപ്പനയിൽ ഉൾപ്പെടുത്തും. കൂടാതെ ദീർഘദൂര കര, കടൽ ആക്രമണ ദൗത്യങ്ങൾക്കായി ക്രൂയിസ് മിസൈലുകൾ കൊണ്ട് ഇത് സജ്ജീകരിക്കുകയും ചെയ്യും. വെള്ളത്തിനടിയിലുള്ള ആധിപത്യം എന്ന് പറയുന്നത് ഒരു നിർണായക മുൻഗണനയായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വിജയകരമായ ഒരു ഫലം ദേശീയ സുരക്ഷയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഭാവിയിൽ സൗഹൃദ രാജ്യങ്ങളിലേക്ക് അത്യാധുനിക പ്രതിരോധ പ്ലാറ്റ്ഫോമുകളുള്ള സാധ്യതയുള്ള ഒരു കയറ്റുമതിക്കാരായി ഇന്ത്യയെ സ്ഥാപിക്കുകയും ചെയ്യും. അതേപോലെ തന്നെയുള്ള മറ്റൊരു വാർത്തയാണ്, ചൈന ഈ അടുത്തിടെ 1000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു എയർ ടു എയർ മിസൈൽ പരീക്ഷിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. ഇതിപ്പോൾ ലോക രാജ്യങ്ങൾക്ക് മുഴുവൻ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. അതായത് നിലവിലുള്ള സംവിധാനങ്ങളുടെ കഴിവുകളെ നാടകീയമായി മറികടക്കുകയും സൈനിക വിശകലന വിദഗ്ധരിലും എതിരാളികളായ വ്യോമസേനകളിലും ആഴത്തിലുള്ള ആശങ്കയ്ക്കും ഇത് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ചൈനയുടെ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിലാണ് ഇത് ആദ്യമായി വെളിപ്പെടുത്തിയത്. അതായത് പേരിടാത്ത ഈ മിസൈലിന്റെ മാക് 5-നപ്പുറം ഹൈപ്പർസോണിക് വേഗതയിൽ എത്താൻ സാധിക്കുമെന്നും അമേരിക്കയുടെ തന്നെ F-22 Raptor, F-35 Lightning II, അതേപോലെ തന്നെ വരാനിരിക്കുന്ന B-21 rider തുടങ്ങിയ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ ഉൾപ്പെടെയുള്ള ഉയർന്ന മൂല്യമുള്ള വ്യോമ ലക്ഷ്യങ്ങളെ ഇവ ആക്രമണ പരിധിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നിർവീര്യമാക്കാനും ഈ മിസൈലിന് സാധിക്കുമെന്നും അതേ രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നുമാണ് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിൽ വന്ന റിപ്പോർട്ട്. തായ്വാൻ കടലിടുക്ക്, ദക്ഷിണ ചൈന കടൽ തുടങ്ങിയ തർക്ക മേഖലകളിൽ വ്യോമ ആധിപത്യം സ്ഥാപിക്കുന്നതിനായി ചൈനീസ് സൈനിക എഞ്ചിനീയർമാർ ഈ ആയുധം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഇതൊരു BVR മിസൈലാണ്. അതായത് റഷ്യയുടെ R-37M, അമേരിക്കയുടെ AIM-174B, ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും ദൈർഘ്യമേറിയ BVR മിസൈലുകൾ. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയും ഇപ്പോൾ ആസ്ട്ര മാർക്ക് 3യുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെയൊക്കെ ഏകദേശം ഒരു ദൂരപരിധി എന്ന് പറയുന്നത് 350 മുതൽ 400 കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ ചൈന ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മിസൈൽ എന്ന് പറയുന്നത് 1000 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി. ഒരുപക്ഷെ ചൈനയുടെ ഇപ്പോഴത്തെ ഈ വാദം ശരിയാണെങ്കിൽ ഇത് സൈനിക സിദ്ധാന്തങ്ങളിലും പ്രാദേശിക ശക്തി സന്തുലിതാവസ്ഥയിലും വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതായത് സ്റ്റെൽത്ത് ഇനി സുരക്ഷിതമല്ല എന്നർത്ഥം. കാരണം ഈ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ പരമ്പരാഗത ഗുണങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു കഴിവ് ഈ മിസൈലിനുണ്ട്. ഇത്രയും ദൂരമായതുകൊണ്ട് തന്നെ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുന്നതിന് മുമ്പേ അവാക്സ്, AEW&C പോലുള്ള വിമാനങ്ങൾ പോലുള്ള താഴ്ന്ന നിരീക്ഷണ പ്ലാറ്റ്ഫോമുകളെ പോലും ഒരു ഭീഷണി കണ്ടെത്തുന്നതിന് വളരെ മുമ്പ് തന്നെ ഇതിനില്ലാതാക്കാൻ സാധിക്കും. ചൈനയുടെ ഈ അവകാശവാദം ശരിയാണെങ്കിൽ ഇത് India, Japan, Taiwan, United States തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഒരു ചെറിയ ഭീഷണി തന്നെയാണ്. കാരണം അവരുടെ വ്യോമ പ്രതിരോധ തന്ത്രങ്ങൾ പുനർപരിശോധിക്കുന്നതിനും അതേപോലെ തന്നെ ഈ ഭീഷണികളെ നേരിടുന്നതിനുള്ള തന്ത്രങ്ങൾ അണിയറയിൽ ഒരുക്കുന്നതിനും ഈ രാജ്യങ്ങൾ നിർബന്ധിതമാകുക തന്നെ ചെയ്യും. ഈ മിസൈലിനെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ ശത്രു രാജ്യങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സൈനിക വിശകലന വിദഗ്ധരൊക്കെ ഇപ്പോൾ മുന്നറിയിപ്പ് തന്നിരിക്കുകയാണ്. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.